ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് പതിവ് പ്ലാന്റ്സ് കണ്ടു തുടങ്ങിയാലോ? ഇന്ന് നല്ല ഭംഗിയുള്ള ബഡ് റോസ് ആണ് ആദ്യം കാണിക്കുന്നത്. ഇതാ ഇത് കണ്ടോ, ഡാർക്ക് കളർ പീച്ചാണിത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ലൈറ്റ് പീച്ചാണിത്, ഈ കളറാണ്. പിന്നെ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു ഡാർക്ക് മെറൂണും യെല്ലോയും ഒക്കെ ഉണ്ട് എന്നുള്ളത്. അത് കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇതാണ് ആ ഡബിൾ ഷെയ്ഡ് വിരിഞ്ഞു വരുമ്പോൾ കേട്ടോ. അതിൽ യെല്ലോ വരുന്നുണ്ട്, പീച്ച് വരുന്നുണ്ട്, പല കളേഴ്സായിട്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതാ നല്ല വൈറ്റ്, പ്യുവർ വൈറ്റ് അല്ല, ക്രീം കളർന്ന വൈറ്റ് ആണ്. അതിൽ നിറയെ ഫ്ലവറുള്ള ബഡ് റോസ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. നമുക്കിപ്പോൾ ധാരാളം ജെറബറകൾ അവൈലബിൾ ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. ഇതിൽ കളർ ചോയ്സ് ഇല്ല. ഡിഫറെൻ്റ് ആയിട്ട് ഏതെങ്കിലും മൂന്ന് കളറിന്റെ പ്രൈസ് വരുന്നത് ടു എയ്റ്റി ആണ്. ഇപ്പൊ ഇതുപോലെ മൂന്ന് കളറായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആ എന്താന്ന് വെച്ചാൽ ഒരാൾക്ക് ഒരു കളർ തന്നെ, പർട്ടിക്കുലർ കളർ തന്നെ വേണമെന്ന് വെച്ചാൽ നമുക്ക് കിട്ടില്ല. ഇത് കോമ്പോയിലാണ് വരുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും മൂന്ന് കളറായിരിക്കും ഇതിൽ വരുന്നത് ടു എയ്റ്റി റുപ്പീസിന്. ഇതുപോലത്തെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. സിംഗിൾ പീസ് ആയിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പീസിന്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. കോംബോയിൽ വരുമ്പോൾ ടു എയ്റ്റി ആണ് മൂന്ന് പീസിന് വരുന്നത്. സിംഗിൾ പീസായിട്ട് തരാൻ താല്പര്യമില്ല, നമ്മൾ കൂടുതലും കോംബോയിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതിൽ നിന്ന് ചിലർക്ക് സെലക്ട് സെലക്റ്റീവ് ആയിട്ടുള്ള കളർ റെഡ് തന്നെ എന്നൊക്കെ പറഞ്ഞ് മാറ്റുമ്പോൾ ബാക്കി കളേഴ്സ് നമുക്ക് ഡെഡ് സ്റ്റോക്ക് ആവും. നമ്മളുടെ കമന്റ് ആൻഡ് വിൻ ഓഫർ ഇപ്പോഴും നടക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണുന്നവർ കമന്റ് ചെയ്യണം. കമന്റ് ചെയ്യുന്നവർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ കമന്റ് ചെയ്യണം. ഈ മാസം ലാസ്റ്റ് ആയിരിക്കും നമ്മളുടെ കമന്റ് ആൻഡ് വിൻ ഓഫറിന്റെ നറുക്കെടുപ്പ്. എല്ലാവരും പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, മറന്നു പോകരുത്. നെക്സ്റ്റ് ഒരുപാട് പേരുടെ എൻക്വയറി ഉള്ളതാണ്, പനിക്കൂർക്ക ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ നമുക്കിതാ ഇതുപോലത്തെ പനിക്കൂർക്കകൾ വേര് പിടിപ്പിച്ചിട്ടുള്ളത് അവൈലബിൾ ആണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇത് ഒരെണ്ണം കൊണ്ട് നട്ടാൽ അതിൽ നിന്ന് സ്പ്രെഡായിട്ട് നിറയെ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. കുട്ടികൾക്കൊക്കെ കോൾഡൊക്കെ വരുമ്പോൾ ഇത് കൊടുക്കാറുണ്ട് സാധാരണ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ വെറും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പനിക്കൂർക്കയ്ക്ക്. ഒരു പീസ് കൊണ്ട് വെച്ചാൽ അവിടെ നല്ലോണം സ്പ്രെഡായി ആ പോട്ട് മുഴുവനും, ഇല്ല നിലത്താണ് നടുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് മുഴുവനും പോട്ടിലാണെങ്കിലും നിലത്താണെങ്കിലും നടാവുന്നതാണിത്. ഇത് അതുപോലെ ലവ് ബേഡ്സിനൊക്കെ കൊടുക്കാൻ നല്ലതാണ്. കുട്ടികൾക്ക് കോൾഡിന് കൊടുക്കും. അങ്ങനെ ഒരുപാട് ആവശ്യമുള്ളൊരു പ്ലാന്റാണ് ഈ പനിക്കൂർക്ക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഒരു പീസിന് ട്വൻറ്റി റുപ്പീസ് മാത്രം, ഇരുപത് രൂപ മാത്രം. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഫിലോഡോണ്ടോൺ മൂൺലൈറ്റ് നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഇൻഡോർ, അതായത് ബാൽക്കണിയിലും ഇൻഡോറൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണിത്. ഇതിന്റെ പ്രൈസ് വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ലീഫാണിത്. ഇത് ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ലീഫ് പ്ലാന്റ് ആണ്. ഈ ലീഫിന്റെ ഭംഗിയാണ് മെയിനായിട്ട് ഇതിന്റെ കേട്ടോ. നല്ല ഇത് കണ്ടോ, ഈ സൈസിലുള്ള പ്ലാന്റ് ആണ് ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ ഇൻഡോർ വെക്കുന്ന ചെടികൾ, ഇൻഡോർ എന്ന് പറഞ്ഞാൽ റൂമിനുള്ളിൽ വെക്കുന്ന ചെടികൾ, ഇടയ്ക്ക് സൺലൈറ്റ് കാണിക്കേണ്ട ചെടികൾ അതനുസരിച്ച് സൺലൈറ്റിലേക്ക് വെക്കണം, ഷെയ്ഡിലേക്ക് വെക്കേണ്ടതാണ്. ഈ ഇൻഡോർ പ്ലാന്റ് ഒക്കെ തന്നെ നമുക്ക് ബാൽക്കണിയിലൊക്കെ വെക്കാൻ പറ്റിയതാണ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരുടെ ബാൽക്കണിയിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണിത്. കണ്ടോ, വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. അതുപോലെ തന്നെ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ മൂന്ന് ദിവസങ്ങൾ നമ്മുടെ ഡെസ്പാച്ചിങ് ഡേ ആണ്. അതുകൊണ്ട് ഡേ ടൈമിൽ നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ അതിന് കറക്റ്റായിട്ട് റിപ്ലൈ തരാൻ പറ്റില്ല. മെസ്സേജ് അയക്കുന്നവരെല്ലാവരും മെസ്സേജ് അയച്ചിട്ടുള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് നമ്മൾ നോക്കിയിട്ട് ഓർഡർ അനുസരിച്ചിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് പറയാൻ കാരണം ഓഗസ്റ്റ് പതിനഞ്ചിന് കണ്ടമാനം മെസ്സേജ് ആയിരുന്നു. മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്നത്തെ ദിവസം നമുക്ക് ഡേ ടൈമിൽ മെസ്സേജ് നോക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് റിപ്ലൈ ഡിലേ ആയത്. നാളെ ഇപ്പം Monday, Tuesday, Wednesday day time full time നമുക്ക് ഡെസ്പാച്ചിങ് ടൈം ആയിരിക്കും. അപ്പോൾ നമുക്ക് മെസ്സേജിന് റിപ്ലൈ തരാൻ സാധിക്കില്ല. എല്ലാവർക്കും ഈവനിങ് ആയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവരെല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഇത്രയും പ്ലാന്റ്സ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching UshusHomeGarden.